നമ്മൾ ഈ കാണുന്ന ബൈക്ക് നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ്റെ ബൈക്കാണ്. Manaf പുതുപുത്തനാക്കി ഇവിടെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്, അർജുന് തിരിച്ചു വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ അർജുൻ്റെ മനാഫിൻ്റെ ലോറിയിലെ ടയറുകളാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ സങ്കടകരമായ കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അർജുൻ്റെ ബൈക്ക് മനാഫിൻ്റെ വീട്ടിൽ പൊന്നുപോലെ സൂക്ഷിച്ചിരിക്കുകയാണ്. ഒരു മുതലാളി എന്ന നിലയ്ക്കല്ല, ഒരു സഹോദര തുല്യനായി, ഒരു കുഞ്ഞ അനുജനെ പോലെയാണ് നമ്മുടെ Manaf അർജുനെ കണ്ടിരുന്നത്, കരുതിയിട്ടുള്ളത്.
മാറി നിന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരന്, ഞാൻ ഇതിലൊരു ഭയങ്കര വലിയൊരു പോയിന്റ് പറയട്ടെ. ഒരു മാധ്യമ പ്രവർത്തകൻ എന്നോട് പറഞ്ഞ ഒരു കാര്യം ആണ് അവിടെ വെച്ചിട്ട് പറഞ്ഞതാ. അതായത് ഒരു നോർമൽ ഒരു സിറ്റിസന്, അമേരിക്കൻ സിറ്റിസൺ, അതേമാതിരി ഇസ്രായേൽ സിറ്റിസന് ലോകത്ത് ഏത് മൂലക്കൽ നഷ്ടപ്പെട്ടാലും ആ രാജ്യങ്ങൾ തേടി വരുമല്ലോ.
തേടി വരും.
അതുപോലെ ഒരു രാജ്യമല്ല, ഒരു സ്റ്റേറ്റിലെ ഒരു സിറ്റിസന് നഷ്ടപ്പെട്ടത് ആ സ്റ്റേറ്റ് തേടി വന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ അർജുൻ്റെ വിഷയം.
ഉദാഹരണമാണ് അർജുൻ.
ടൺ കണക്കിന് ഭാരമുള്ള ലോറിയേക്കാൾ വലിയൊരു മനസ്സിനുടമയാണ് നമ്മുടെ Manaf. ആ സംവിധാനങ്ങൾ ചോദിച്ചു, അത് വെറും ഒരു ലോറി ഡ്രൈവറല്ലേ? എന്നാൽ Manaf നൽകിയ ഉത്തരം നമ്മളെ എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. നമ്മുടെ അർജുനെ കണ്ടത് ഒരു ലോറി ഡ്രൈവറായി മാത്രമല്ല, അദ്ദേഹം കൂടെ ഒരു കൂടെപ്പിറപ്പിനെ പോലെയാണ് അദ്ദേഹം അർജുനെ കൊണ്ട് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അർജുന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് അദ്ദേഹം പാലിച്ചത്. 71 ദിവസം ഊണും ഉറക്കമില്ലാത്ത നമ്മുടെ മനുഷ്യ സ്നേഹിയായ മനാഫിക്ക അർജുനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നമുക്ക് കണ്ടതാണ്. മനുഷ്യന് മതം ചെകയൊന്നെടുത്ത് മനുഷ്യത്വത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നമുക്ക് മനാഫിൽ നിന്ന് ഒരുപാട് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഒരു മനുഷ്യനെ അദ്ദേഹം ഗംഗാവലി പുഴയിൽ ഇട്ടെറിഞ്ഞ് പോകാൻ മനസ്സില്ല എന്ന് നിശ്ചയദാർഢ്യത്തോടെ തന്നെ ഉറച്ചു നിന്ന ആ വ്യക്തിയോട് നമുക്ക് ബിഗ് സല്യൂട്ട്. അദ്ദേഹത്തെ എത്ര നമ്മൾ അഭിനന്ദിച്ചാലും മതിയാവില്ല. അന്ന് കെട്ടിപ്പിടിച്ചോടെ മനാഫ്ക.
എന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരന്, ഞാൻ ഇതിലൊരു ഭയങ്കര വലിയൊരു പോയിന്റ് പറയട്ടെ. ഒരു മാധ്യമ പ്രവർത്തകൻ എന്നോട് പറഞ്ഞ ഒരു കാര്യം ആണ് അവിടെ വെച്ചിട്ട് പറഞ്ഞതാ. അതായത് ഒരു നോർമൽ ഒരു സിറ്റിസന്, അമേരിക്കൻ സിറ്റിസൺ, അതേമാതിരി ഇസ്രായേൽ സിറ്റിസന് ലോകത്ത് ഏത് മൂലക്കൽ നഷ്ടപ്പെട്ടാലും ആ രാജ്യങ്ങൾ തേടി വരുമല്ലോ.
തേടി വരും.
അതുപോലെ ഒരു രാജ്യമല്ല, ഒരു സ്റ്റേറ്റിലെ ഒരു സിറ്റിസന് നഷ്ടപ്പെട്ടത് ആ സ്റ്റേറ്റ് തേടി വന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ അർജുന്റെ വിഷയം.
ഉദാഹരണമാണ് അർജുൻ.
അതായത് ഇത് നിലനിർത്തണം. അതായത് ഇനി ലോകത്തിന്റെ ഏത് മുക്കും മൂലയിലും ഒരു മലയാളി നഷ്ടപ്പെട്ടാൽ മൊത്തം കേരളം അവിടെ എത്തിയിട്ട് അവനെ വീട്ടിലെത്തിക്കും. വീട്ടിലെത്തിച്ച് നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്. എല്ലാ മലയാളികളും VIP ആളാ, എല്ലാവരും.
എന്ത്? അതെ. അപ്പോ
അതിപ്പോ ആരൊന്നുമില്ല, സാധാരണക്കാരനും നേതാക്കന്മാർ. ഇവിടുത്തെ നേതാക്കന്മാർക്ക് വേറെ ഗുണമുണ്ട്, ഒരു സാധാരണക്കാരെ ചേർത്ത് പിടിക്കുന്ന ആളുകളാണ്.
തീർച്ചയായിട്ടും.
മറ്റു സ്റ്റേറ്റിൽ അതില്ല, മറ്റു സ്റ്റേറ്റിൽ അതില്ല. പക്ഷെ ഇവിടെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏത് ഞാനിപ്പോ അഷ്റഫ് MLA തോളിൽ കൈയിട്ടാലും അല്ലെങ്കിൽ നമ്മളെ രാഘവേട്ടനായിക്കോട്ടെ, നമുക്ക് മുഹമ്മദ് റിയാസിനോടൊക്കെ ഒരു എന്താ പറഞ്ഞാ റിയാസ് ഖാൻ പറഞ്ഞിട്ട് വർത്താനം പറയാ, എടുത്തു പോയി നിൽക്കുക, തോളിൽ കൈയിടുക, ഇതൊന്നും മറ്റ് സ്റ്റേറ്റിൽ നടക്കൂല.
രാഘവേട്ടന്റെ ആ മുഹമ്മദ് റയീസ്. തീർച്ചയായിട്ടും.
ഇവിടെ ആ ഒരു അത് ഒരു കൾച്ചർ ഉണ്ട്, ആ കൾച്ചർ ഉണ്ട്.
കൾച്ചറാണ്. അതെ അതെ അതെ
അപ്പോ അതാണ് ആ ജനങ്ങള്, എത്രയോ ജനങ്ങള് ചോദിച്ചിക്കണ്, എത്രയോ ഇനി എണ്ണം പറയാൻ പറ്റില്ല, അത്രയും കന്നഡക്കാരെന്നോട് ചോദിച്ചിക്കണ്, ഭയങ്കര ഭാഗ്യവാന്മാരാ ഞങ്ങള് മലയാളികൾ കേരളത്തിൽ ജനിച്ചതിന്.
അതെ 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 ആ ആ ആ
മലയാളികൾ കേരളത്തിൽ ജനിച്ച ഇത് ഈ മലയാളികളെ ഒരു ഒത്തൊരുമ കർണാടകയിലുള്ള എല്ലാവരും കണ്ടു കഴിഞ്ഞ് ഈ വിഷയം ഒരുപാട് സംഭവങ്ങൾ തെളിയിച്ചു കഴിഞ്ഞ്.
തീർച്ചയായിട്ടും.